പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇനി മുതൽ 1000 സബ്സ്ക്രൈബറും അതുപോലെ തന്നെ 4000 വാച്ച് അവറും കംപ്ലീറ്റ് ചെയ്താൽ പോലും നമുക്ക് ഇനി മുതൽ ചാനൽ മോണിറ്റൈസേഷൻ ആക്കി കിട്ടത്തില്ല. കാരണം എന്ന് വെച്ചാൽ ആദ്യമൊക്കെ നമുക്ക് അങ്ങനെയായിരുന്നു കിട്ടിയിരുന്നത്. പക്ഷേ ഇനി മുതൽ മറ്റു ചില കാര്യങ്ങൾ കൂടി നമ്മൾ ഫോളോ ചെയ്താൽ മാത്രമേ നമുക്ക് നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആക്കിയെടുക്കാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. അത് ഇന്ന് മുതൽ സ്റ്റാർട്ട് ആവുകയാണ്. അപ്പോൾ അതെന്തെല്ലാമാണ് മുന്നോട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് അറിയാൻ വേണ്ടി നമുക്ക് മുന്നോട്ട് പോകാം. അതിന് മുന്നായിട്ട് തന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്തറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അതെന്തെല്ലാമാണെന്ന് അറിയാൻ വേണ്ടി നമുക്ക് മുന്നോട്ട് പോകാം. ഞാനിവിടെയായിട്ട് ഒരു പോസ്റ്റ് കാണിച്ചിട്ടുണ്ട്. ആ പോസ്റ്റ് യൂട്യൂബിന്റെ പോസ്റ്റാണ്. ഇത് പല സ്ഥലങ്ങളിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിൽ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജൂലൈ 15 മുതൽ യഥാർത്ഥ ശബ്ദവും ഒറിജിനൽ സൃഷ്ടിയും ഉള്ളടക്കമായിട്ടുള്ള സൃഷ്ടാക്കൾക്ക് മാത്രമാണ് ഇനി മുതൽ യൂട്യൂബ് പണം നൽകുകയുള്ളൂ എന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു അപ്ഡേറ്റ് നിങ്ങൾക്ക് ഒരുവിധപ്പെട്ടവർക്കെല്ലാം അറിയാവുന്ന കാര്യമായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യം ജൂലൈ 15 മുതൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതായത് ഇപ്പം ഞാൻ ജൂലൈ 15 കഴിഞ്ഞിട്ടാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതിന് മുമ്പേ ഈ ഒരു കാര്യങ്ങളെല്ലാം റൂൾസ്, ഈ ഒരു മാറ്റങ്ങൾ, ഈ ഒരു പോളിസി പല പല മാറ്റങ്ങൾ അത് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് എന്തൊക്കെയാണെന്നുള്ളതാണ് വിശദമായിട്ടൊന്ന് പറയുന്നത്. മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റീയൂസ്ഡ് കണ്ടന്റ് എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വീണ്ടും ഒരേ തരത്തിലുള്ള വീഡിയോസ് തന്നെ വീണ്ടും വീണ്ടും ഇടുക, ഒരു ഇട്ട ഒരു വീഡിയോസ് അത് വീണ്ടും ഇടുക, അതൊക്കെ അങ്ങനെയുള്ള ഇതെല്ലാം റീയൂസ്ഡ് കണ്ടന്റ് ആണ്. ഒരേ രീതിയിലുള്ള പല പല കാര്യങ്ങൾ നമ്മൾ അതിൽ ഇത് ചെയ്യുക, അങ്ങനെയുള്ള രീതിയിലുള്ള കണ്ടന്റുകൾ അത് വീണ്ടും വീണ്ടും ഒരേ വീഡിയോകൾ തന്നെ നമ്മൾ ആവർത്തിച്ച് തന്നെ അതേ രീതിയിൽ തന്നെ വീണ്ടും വീണ്ടും ഇട്ടാൽ അതും ഒരു റീയൂസ്ഡ് ആണ്. അതായത് അതുപോലെ തന്നെ തംബ്നെയിലായാലും ഒരേ രീതിയിൽ തന്നെ മാറ്റങ്ങളൊന്നും ചെയ്യാതെ തംബ്നെയിൽ ഇട്ട് കഴിഞ്ഞാൽ അതും റീയൂസ്ഡ് കണ്ടന്റ് ആണ്. അപ്പൊ അതേ രീതിയിലെല്ലാം ചെയ്തു കഴിഞ്ഞാൽ അതെല്ലാം റീയൂസ്ഡ് ആണ്. കോപ്പീസ്, അതായത് മറ്റുള്ളവരുടെ വീഡിയോസ് എല്ലാം അതേമാതിരി എടുത്ത് കോപ്പി ചെയ്യുന്നത്, അതങ്ങ് എടുത്ത് അങ്ങനെ അങ്ങ് അപ്ലോഡ് ചെയ്യുകയാണ്. അതിനകത്ത് കൂടുതലായിട്ടൊന്നും മാറ്റങ്ങളൊന്നും വരുത്താതെ അങ്ങനെയൊക്കെ ചെയ്ത് ഇനിയിപ്പം മാറ്റങ്ങൾ വരുത്തിയാൽ പോലും അതും നമ്മുടെ കോപ്പി ഇതിൽ തന്നെയാണ് വരുന്നത്. അതുപോലെ തന്നെ വേറെ മറ്റൊരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോ എഫേർട്ടായിട്ട് എടുത്തിട്ടുള്ള എല്ലാ വീഡിയോസും യൂട്യൂബ് റിജക്ട് ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പൊ ഈ തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിച്ചു വേണം നമ്മൾ മുന്നോട്ട് പോകാനായിട്ട്. ലോ എഫക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലും ഇങ്ങനെ പോകുന്ന ടൈമിലൊക്കെ ഒരു വെറുതെ ഒരു വീഡിയോ അങ്ങോട്ട് ആ സൈഡിൽ കാണുന്ന എന്തെങ്കിലും ഒരു വീഡിയോ അങ്ങോട്ട് എടുത്തു, ആ വീഡിയോ എടുത്തിട്ട് നമ്മൾ അതേ രീതിയിൽ അതിൽ ഒരു മ്യൂസിക് മാത്രം അങ്ങോട്ട് ആഡ് ചെയ്തിട്ട് അത് വെറുതെ അങ്ങ് അപ്ലോഡ് ചെയ്യുന്നു. അതിനകത്ത് കൂടുതലായിട്ട് നമ്മൾ വേറൊന്നും തന്നെ ആളുകൾക്ക് പ്രയോജനം വരത്തക്ക രീതിയിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അറിവ് കിട്ടത്തക്ക രീതിയിലോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആഡ് ചെയ്ത് നല്ല രീതിയിൽ എഡിറ്റൊക്കെ ചെയ്യാതെ വെറുതെ ചെയ്യുന്ന ഒരു വീഡിയോസ്, അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ അതൊക്കെ അങ്ങനെയുള്ള വീഡിയോസ് എല്ലാം ലോ എഫോർട്ട് വീഡിയോ അതുള്ളതെല്ലാം അങ്ങനെയുള്ള വീഡിയോസ് എല്ലാം റിജക്ട് ചെയ്യുമെന്നാണ് യൂട്യൂബ് പറയുന്നത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 16 വയസ്സിന് താഴെയായിട്ടുള്ളവർ ലൈവ് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അങ്ങനെ ലൈവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ പ്രായമുള്ള ആളുകൾ കൂടി അവർക്ക് സപ്പോർട്ടായിട്ട് ഇരുന്നു കൊണ്ട് മാത്രമേ ഇനി ലൈവ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പൊ ആ രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ഓർത്തുകൊണ്ട് വേണം മുന്നോട്ട് പോകാൻ. അതുപോലെ തന്നെ എല്ലാവർക്കും ഉള്ള ഒരു സംശയമാണ് ഫേസ് കാണിച്ചുകൊണ്ട് വേണം നമ്മൾ ലൈവ് ചെയ്യണോ എന്നുള്ള കാര്യം. അപ്പൊ ആ ഒരു കാര്യത്തിലും ഞാൻ വ്യക്തമായ ഒരു മറുപടി നിങ്ങൾക്ക് തരാം. യൂട്യൂബ് ഇതുവരെയും അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല. ഫേസ് നിർബന്ധമാണ് ലൈവ് കാണിക്കാൻ എന്നുള്ള കാര്യം യൂട്യൂബ് പറഞ്ഞിട്ടില്ല. പക്ഷെ ഒരു കാര്യം ഇതാണ്, ചില സന്ദർഭങ്ങളിൽ യൂട്യൂബ് അങ്ങനെയുള്ള ഇത് നിർബന്ധമാക്കും എന്നാണ് പറയുന്നത്. അത് വെരിഫിക്കേഷൻ മാതിരിയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി യൂട്യൂബ് ചിലപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിർബന്ധമാക്കും. ഇനി നമുക്ക് അടുത്തായിട്ട് നോക്കാനുള്ളത് യൂട്യൂബ് AI നിർമ്മിതമായ വീഡിയോസും AI നിർമ്മിതമായ സൗണ്ടും ക്രിയേറ്റ് ചെയ്ത് അതേ രീതിയിൽ എടുക്കുന്ന വീഡിയോസ്, അത് സൗണ്ട് ആയാലും വീഡിയോസ് ആയാലും രണ്ടും AI നിർമ്മിതമായതുകൊണ്ട് ആ ഒരു തരത്തിലെടുത്തിട്ടുള്ള വീഡിയോസ് ചെയ്തിട്ടുള്ള ചാനലുകൾക്ക് ഇങ്ങനെ എടുത്തിട്ടുള്ള ചാനലുകളുടെ എല്ലാം ഇത് കണക്ക് മോണിറ്റൈസേഷൻ യൂട്യൂബ് കട്ടാക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഒരു മാറ്റം നമുക്ക് കൊണ്ടുവന്നിട്ടുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. നമുക്കെല്ലാവരും കമന്റ് വീഡിയോസിലെല്ലാം കമന്റ് ചെയ്യുന്നുണ്ട്. ആ കമന്റ് എല്ലാം നമുക്ക് നമ്മുടെ ഇമെയിലിലും വരുമായിരുന്നു. അപ്പൊ അവിടെ ഒരുപാട് ഇമെയിലിലെല്ലാം ഇങ്ങനെ കമന്റുകൾ നിറയുമായിരുന്നു. അപ്പൊ ആ ഒരു രീതി അത് നിർത്തിയിട്ടുണ്ട് യൂട്യൂബ്. ഈ ഒരു മാറ്റം പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു മാറ്റമാണ്. അത് നല്ലൊരു മാറ്റമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ലോ എഫേർട്ട് എടുത്തിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ വീഡിയോസിൽ ഇത് ചെയ്യാതിരിക്കുക. അതായത് വെറുതെ എവിടുന്നെങ്കിലുമൊക്കെ ഒരു വീഡിയോസ് എടുത്തിട്ട് അത് വെറുതെ അങ്ങോട്ട് ഒരു മ്യൂസിക് ഒക്കെ കൊടുത്തിട്ട് ചെയ്യുന്ന രീതി, അങ്ങനെയുള്ള രീതികളൊക്കെ ഇനി മുന്നോട്ട് വീഡിയോസിൽ ചെയ്യാതിരിക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ AI നിർമ്മിതമായിട്ടുള്ള ഇതൊക്കെ അത് ആദ്യമേ തന്നെ ഞാൻ പറഞ്ഞു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാതെ മുന്നോട്ട് നമ്മുടെ ഫേസ് വാല്യൂ ഒക്കെ കൊടുത്ത് നമ്മുടെ സൗണ്ടൊക്കെ കൊടുത്ത് പ്രോപ്പറായിട്ട് നല്ല രീതിയിൽ വീഡിയോസ് ചെയ്ത് പോയാൽ ആ വീഡിയോസിനെല്ലാം 100% മോണിറ്റൈസേഷൻ കിട്ടും. അപ്പൊ അല്ലാതുള്ള ചാനലുകാർക്കൊക്കെ ഇതൊരു തിരിച്ചടി തന്നെയായിരിക്കും 100%. അപ്പൊ നിങ്ങൾ മുന്നോട്ട് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പ്രോപ്പറായിട്ട് നല്ല ആളുകൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള നല്ല വീഡിയോസ് ചെയ്ത് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയാൽ മാത്രമേ ഇനി മുതൽ നിങ്ങൾക്ക് ചാനൽ മോണിറ്റൈസേഷൻ ആക്കി എടുക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പോൾ അതേ രീതിയിൽ നിങ്ങൾ ഫോളോ ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ലൈവ് ചെയ്യുന്ന പല ആൾക്കാരും ചോദിച്ച ഒരു കാര്യമാണ് എന്നോട്, ഫേസ് കാണിച്ചുകൊണ്ട് വേണോ ഇനി ലൈവ് ചെയ്യാനെന്നുള്ളത്. അതിന് ഉള്ള മറുപടിയാണ് ഞാൻ ഇതിനു മുമ്പ് ഒന്ന് പറഞ്ഞായിരുന്നു. എന്നാൽ നിങ്ങൾ ഒരു നിർബന്ധമല്ല, പക്ഷേ ഒരു കാര്യമുണ്ട്, നിങ്ങൾ ചെയ്യാൻ മാക്സിമം നിങ്ങൾക്ക് ഫേസ് കാണിച്ച് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കുറഞ്ഞ പക്ഷം ഒരു ഫോട്ടോ എങ്കിലും അതിൽ കാണിച്ചുകൊണ്ട് നിങ്ങൾ ലൈവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ചെയ്ത് മുന്നോട്ട് പോയാൽ വലിയ കുഴപ്പമില്ല എന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പോൾ ഈ 2025 ജൂലൈ 15 മുതൽ മുന്നോട്ട് വന്നിട്ടുള്ള ഈ പുതിയ പുതിയ മാറ്റങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മളൊന്ന് ഫോളോ ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിച്ചാൽ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ചാനലുകൾ മോണിറ്റൈസേഷൻ ആക്കിയെടുക്കാൻ വേണ്ടി നമുക്ക് സാധിക്കും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും വിടാം. നന്ദി, നമസ്കാരം.